Hello guys and welcome back to Best Car Picks. നമ്മുടെ പുതിയ Mahindra X U V three X ഒയുടെ പ്രൈസിനെ പറ്റി മൊത്തത്തിൽ അത്യാവശ്യം മിക്സഡ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയനാണ് മിക്ക ആൾക്കാരുടെ നിന്നും കിട്ടുന്നത്. ചിലവർ പറയുന്നത് ടോപ്പ് എൻഡ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ബേസ് മോഡൽ വളരെ വാല്യൂ ഫോർ മണി ആയിട്ടുണ്ട് എന്ന് ഞാനും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഈ സെഗ്മെൻറ്റിലുള്ള മറ്റ് വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ X U V seven three X ഒയുടെ പ്രൈസ് ഏത് റേഞ്ചിലാണ് നിൽക്കുന്നത്, അത് കുറവാണോ അതോ റൈവൽസ് വെച്ച് നോക്കുമ്പോൾ കൂടുതലാണോ, അങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് മെയിനായിട്ട് നാല് വണ്ടികളായിട്ടാണ്. ഒന്ന് നമ്മുടെ കിയയുടെ sonet, ഇറങ്ങിയിട്ടിപ്പം കുറച്ച് കാലമായിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് എടുത്തവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പ്രൈസ് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിൽ വരുന്ന ഹ്യുണ്ടായുടെ വാഹനം, ആക്ച്വലി ഹ്യുണ്ടായുടെ പ്ലാറ്റ്ഫോമിൽ ബേസ് ചെയ്താണ് കിയ വരുന്നത്. എനിവേ venue ആണ് നമ്മൾ പിന്നെ ഇതിൻ്റെ കൂടെ നോക്കാൻ പോകുന്നത്. വെന്യൂവിന് ഫേസ് ലിഫ്റ്റ് ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ കിട്ടിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ പുതിയ brezza, ഇതും ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ ഫേസ് ലിഫ്റ്റ് വന്നതാണ്. അത് കഴിഞ്ഞ് മാരുതി സുസുക്കി ഈ വാഹനത്തിലും പ്രത്യേകിച്ചൊന്നും തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. പ്രൈസ് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറുതായിട്ട് കൂടുമായിരുന്നു. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ Nexon ആണ്. ട്വൻറ്റി ട്വൻറ്റി ത്രീ ലാസ്റ്റ് ആയപ്പം ഇതിനും tata ഒരു ഫേസ് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു മേജർ ഫേസ് ലിഫ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ പ്രൈസ് നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും നമുക്ക് ഡയറക്റ്റ് കാര്യത്തിലേക്ക് വരാം. നമ്മൾ ആദ്യം കമ്പയർ ചെയ്യാൻ പോകുന്നത് പെട്രോളിൽ വരുന്ന മാനുവലിൻ്റെയും ഓട്ടോമാറ്റിക്കിൻ്റെയും ഏറ്റവും ബേസിക് വേരിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് ഈ വണ്ടികളുടെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു ഐഡിയ കിട്ടും. X U V three X ഒയുടെ സെവൻ പോയിൻറ്റ് ഫോർ നയൻ ലാക്സിലാണ് ബേസ് മാനുവലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ M X two pro variant മുതലാണ് തുടങ്ങുന്നത്, nine point nine nine lakhs. നെക്സോണിൻ്റെ കേസിൽ എയ്റ്റ് പോയിൻറ്റ് വൺ ഫൈവ് ലാക്സിലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് X U V three X O sixty five thousand ചീപ്പറാണ്. Ten ലാക്സിലാണ് നെക്സോണിൻ്റെയും ഓട്ടോമാറ്റിക് സ്മാർട്ട് പ്ലസ് എന്ന് പറഞ്ഞ മോഡലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ Brezza eight point three four ലാക്സിലാണ് നിൽക്കുന്നത്. അതായത് X U V three X വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എയ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസോളം കൂടുതൽ എക്സ്പെൻസീവ് ആണ്. ലെവൻ പോയിൻറ്റ് വൺ ലാക്സ് ആണ് ഇതിൻ്റെ വി വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. പിന്നെ വരുന്നത് നമ്മുടെ venue ആണ്. Venue seven point nine four ലാക്സിലാണ് തുടങ്ങുന്നത്. ഈ പ്രൈസ് ചിലപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുമായിരിക്കും. പക്ഷേ ഈ വെന്യൂവും സോണറ്റും രണ്ട് വണ്ടികളുടെയും one point two litre N A petrol variants ആണ് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നത്. പേഴ്സണലി ഞാൻ അങ്ങനെ അധികം റെക്കമെൻഡ് ചെയ്യില്ല ആ ഒരു വാഹനം എടുക്കാൻ. കാരണം വില കുറഞ്ഞ് കിട്ടുമെങ്കിൽ പോലും അതിൻ്റെ പെർഫോമൻസ് ഒക്കെ വളരെ ബേസിക് ആണെന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് നമുക്ക് ബാക്കി കിട്ടുന്ന മൂന്ന് വണ്ടികളും നെക്സോണിലും എക്സ് യു വിയിലും നമുക്ക് ടെർബോ പെട്രോൾ ഉണ്ട്. ബ്രെസയിൽ one point five litre N A ആണ്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം വെന്യൂവും സോണറ്റും കുറച്ച് താഴത്താണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് വെന്യൂവിൽ ടെർബോ ഓട്ടോമാറ്റിക് ആണ് കിട്ടുന്നത്. വൺ പോയിൻറ്റ് ടൂവിൽ ഓട്ടോമാറ്റിക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ലെവൻ പോയിൻറ്റ് എയ്റ്റ് സിക്സ് ലാക്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എസ് ഓപ്ഷണൽ വേരിയൻറ്റിൽ. പിന്നെ വരുന്നത് നമ്മുടെ സോണറ്റാണ്. സോണറ്റും മറ്റതുപോലെ തന്നെ സെവൻ പോയിൻറ്റ് നയൻ നയൻ ലാക്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും one point two litre model തന്നെ. ഇതിൻ്റെ അകത്ത് നമുക്ക് H T X turbo D C T മാത്രമേ കിട്ടുന്നുള്ളൂ. ട്വൽവ് പോയിൻറ്റ് ത്രീ സിക്സ് ലാക്സ് ആണ് അതിൻ്റെയും പ്രൈസ് വരുന്നത്. ഇതിൻ്റെ അകത്തും വൺ പോയിൻറ്റ് ടൂവിൽ ഓട്ടോമാറ്റിക് അവൈലബിൾ അല്ല. വൺ പോയിൻറ്റ് ടൂവിൽ അവർ എം ടി ഓട്ടോമാറ്റിക് ഒക്കെ വെച്ച് കൊടുത്തിരുന്നെങ്കിൽ വേണമെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ പ്രൈസ് കുറയ്ക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ എന്തായാലും ഇപ്പോൾ നമ്മൾ നോക്കിയിരിക്കുന്നത് വെച്ച് എൻട്രി ലെവൽ വേരിയൻസിൻ്റെ പ്രൈസിൽ X U V three X ആണ് ഇപ്പോൾ ഏറ്റവും താഴെ നിൽക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് ടോപ്പ് എൻഡ് വേരിയൻസിൻ്റെ പ്രൈസ് കമ്പയർ ചെയ്ത് നോക്കാം. അവിടെയാണ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ വ്യത്യാസം വരുന്നല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് X U V three എക്സോയുടെ price start ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നത്, അതായത് എ എക്സ് സെവൻ എൽ മാനുവലിൻ്റെ price thirteen point nine nine lakhs ആണ്. A X seven L automatic fifteen point four nine lakhs ആണ് ഇതിനകത്ത് വരുന്നത്.
നമ്മൾ Nexon വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ തേർട്ടീൻ പോയിൻറ്റ് എയ്റ്റ് ലാക്സ് ആണ് അതിൻ്റെ ഫിയർലെസ് പ്ലസ് ഡാർക്ക് മാനുവലിൻ്റെ പ്രൈസ് വരുന്നത്. എന്ന് വെച്ചാൽ X U V three X വെച്ച് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് ചീപ്പറാണ്. ഓട്ടോമാറ്റിക്കും ചീപ്പറാണ്. അതിൻ്റെ അകത്ത് ഡി സി എ, അതായത് ടാറ്റയുടെ ഡി സി ടി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്, വെറ്റ് ക്ലച്ച് ആണ്. ഫിഫ്റ്റീൻ ലാക്സ് ആണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ടോപ്പിൻ്റെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് Nexon കൂടുതൽ ചീപ്പറാണ്. ഇനി brezza യുടെ കേസ് എടുക്കുകയാണെങ്കിൽ ട്വൽവ് പോയിൻറ്റ് സെവൻ ഫോർ ലാക്സിൽ നമുക്ക് brezza യുടെ ടോപ്പ് എൻഡ് മാനുവൽ കിട്ടും. അതായത് വളരെ ചീപ്പാണെന്ന് പറയേണ്ടി വരും. ഓൾമോസ്റ്റ് ഒന്നേകാൽ ലക്ഷം രൂപയോളം ചീപ്പറാണ്. അതിൻ്റെ റീസൺ ഈ വാഹനത്തിനകത്ത് നമുക്ക് ഭയങ്കര സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഡി സി ടി ഓട്ടോമാറ്റിക്കോ അല്ലെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സോ അങ്ങനെയൊന്നും വരുന്നില്ല. കുറച്ചൊരു ബേസിക് ആയിട്ടുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കും ഫോർട്ടീൻ പോയിൻറ്റ് വൺ ഫോർ ലാക്സിൽ നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ വീണ്ടും നമ്മളിപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തായിരം രൂപയോളം കുറവാണ്. അതുപോലെ venue venue twelve point six five ലാക്സിലാണ് നമുക്ക് S X optional night turbo manual transmission കിട്ടുന്നത്. അത് കുറച്ച് ഉയർന്ന വേരിയൻസിലേക്ക് പോകുമ്പോൾ നമുക്കങ്ങനെ മാനുവൽ കിട്ടാത്തതുകൊണ്ടാണ് തേർട്ടീൻ പോയിൻറ്റ് ത്രീ ത്രീ ലാക്സിലാണ് S optional night turbo D C T കിട്ടുന്നത്. ഇതിനകത്ത് നമുക്ക് എൻ ലൈൻ കൂടി വരുന്നുണ്ട്, അത് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ സോണറ്റിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ടെൻ ലാക്സിലാണ് H T K plus one point two M T. ഇതെങ്ങനെ ഇത്രയും കുറവ് വരുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സോണറ്റിൽ one litre model manual available അല്ല venue പോലെ. അതുകൊണ്ട് തന്നെ വൺ പോയിൻറ്റ് ടുവിൻ്റെ ടോപ്പ് എൻഡാണ് എടുത്തിരിക്കുന്നത്. അത് ഇപ്പോൾ സത്യം പറഞ്ഞതിലിങ്ങനെ വലിയ കാര്യമായിട്ട് കൂട്ടിയിട്ട് ആവശ്യമൊന്നുമില്ല. ടോപ്പ് എൻഡ് നോക്കുകയാണെങ്കിൽ X line turbo D C T ആണ് വരുന്നത്. അതാണ് ഏറ്റവും range topping model. Fourteen point seven five lakhs ആണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. സ്റ്റിൽ നമ്മുടെ X U V three X വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് എഴുപത്തയ്യായിരം രൂപയോളം കുറവാണ്. അതായത് ടോപ്പ് എൻഡിൻ്റെ പ്രൈസിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന വാഹനവും X U V three X ആണ്. ബേസ് മോഡലിൻ്റെ പ്രൈസ് കമ്പാരിറ്റീവ്ലി കുറവാണ് എങ്കിൽ പോലും. ഇനി നമുക്ക് ഡീസൽ മോഡൽസിൻ്റെ പ്രൈസ് കമ്പയർ ചെയ്ത് നോക്കാം. സോ ഇവിടെ ആദ്യം നമ്മൾ എൻട്രി ലെവൽ വേരിയൻസ് ആണ് നോക്കുന്നത്. X U V three എക്സോയിൽ നമുക്ക് നയൻ പോയിൻറ്റ് നയൻ നയൻ ലാക്സിലാണ് ഡീസലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടുന്നത് M X three M T ആണ്. Eleven point six nine lakhs ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സോണിൻ്റെ അകത്ത് പ്യുവർ വേരിയൻറ്റിലാണ് ഡീസൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലെവൻ പോയിൻറ്റ് വൺ ലാക്സ് ആണ്. ലെവൻ പോയിൻറ്റ് എയ്റ്റ് ലാക്സ് ഓട്ടോമാറ്റിക്കിന് പോകുന്നുണ്ട്. അത് പ്യുവർ എം ടി ആണ്. brezza യിൽ നമുക്ക് ഡീസൽ എഞ്ചിൻ അവൈലബിൾ അല്ല. വെന്യൂവിൽ ഡീസൽ ഓട്ടോമാറ്റിക്കും ഹ്യുണ്ടായി ഇപ്പോൾ കൊടുക്കുന്നില്ല. ഡീസൽ മാനുവലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടെൻ പോയിൻറ്റ് സെവൻ വൺ ലാക്സിലാണ്. ശരിക്കും Hyundai വെന്യൂവിലും ഒരു ഡീസൽ ഓട്ടോമാറ്റിക് കൊടുത്തിരുന്നെങ്കിൽ അത് നല്ലൊരു സംഭവമായേനെ. കാരണം സോണറ്റിൽ ഓൾറെഡി കിയ കൊടുക്കുന്നുണ്ട്. ആൻഡ് ബൈ the by സോണറ്റിലേക്ക് വരുമ്പോൾ നയൻ പോയിൻറ്റ് എയ്റ്റ് ലാക്സ് ആണ് ഇതിൻ്റെ ഡീസലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. And thirteen point one lakhs ആണ് ഡീസൽ ഓട്ടോമാറ്റിക്. അത് എച്ച് ടി എക്സ് മോഡൽ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈസ് വളരെ കൂടുതലാണ്. പക്ഷേ നമ്മൾ ബേസിക് വേരിയൻസിൻ്റെ അകത്ത് മാനുവൽ ട്രാൻസ്മിഷൻ നോക്കുമ്പം അവിടെ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് ഡീസൽ മോഡൽ കിട്ടുന്നത് സോണറ്റിലാണ്. അത് എച്ച് ടി ഇ മുതൽ കിട്ടുന്നതുകൊണ്ടാണ്. അതിൻ്റെ ഏറ്റവും ലോവർ വേരിയൻ്റ് ആണ് സോണറ്റിൻ്റെ. പക്ഷേ X U V three എക്സോയിലേക്ക് വരുമ്പോഴേക്കും എം എക്സ് വൺ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്. അതിൻ്റെ മുകളിലാണ് എം എക്സ് ടു വരുന്നത്. അതായത് ഏറ്റവും ബേസിക് വേരിയൻറ്റിലല്ല അവർ ഡീസൽ കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ തൊട്ട് മുകളിലുള്ള വേരിയൻ്റ് ആണ്. അതുകൊണ്ടാണ് sonet വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഇത്തിരിയും കൂടെ പ്രൈസ് കൂടുതൽ വരുന്നത്. എന്നാൽ പോലും ട്വൻറ്റി തൗസൻഡ് ഡിഫറൻസേ ഉള്ളൂ. സോണറ്റിൽ നമുക്ക് ആ ഒരു വേരിയൻറ്റിൽ ഒന്നും കിട്ടില്ല ഫീച്ചേഴ്സായിട്ട്. എക്സ് യു വിയിൽ കുറച്ചും കൂടെ ഫീച്ചേഴ്സ് കിട്ടും. അതാണ് വ്യത്യാസം വരുന്നത്. ഇനി അടുത്തത് ഡീസൽ ഓട്ടോമാറ്റിക് വേരിയൻസും അതുപോലെ ടോപ്പ് ആൻഡ് വേരിയൻസിൻ്റെയൊക്കെ പ്രൈസ് കമ്പയർ ചെയ്യുന്നതാണ്. അവിടെ X U V three X വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ fourteen point nine nine lakhs ആണ് ഇതിൻ്റെ എക്സ് സെവൻ എൽ മാനുവൽ ട്രാൻസ്മിഷൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക് ആകുമ്പോഴേക്കും എയ്റ്റി തൗസൻഡ് റുപ്പീസ് നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടി വരും. അതായത് ഫിഫ്റ്റീൻ പോയിൻറ്റ് എയ്റ്റ് ലാക്സ് ആണ് ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരാൻ പോകുന്നത്.
നമ്മളിനി ഇത് Nexon വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നെക്സോണിൻ്റെ Fearless Plus S dark manual transmission ഡീസലിൽ വരുമ്പോൾ ഫിഫ്റ്റീൻ പോയിൻറ്റ് ടു ലാക്സ് ആണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട്. ആൻഡ് ഡീസൽ ഓട്ടോമാറ്റിക്കും ഫിഫ്റ്റീൻ പോയിൻറ്റ് എയ്റ്റ് ലാക്സ് ആണ് വരുന്നത്. അതായത് ഈ രണ്ട് വണ്ടികളുടെ പ്രൈസ് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇപ്പോൾ നെക്സോണിൻ്റെ മാനുവൽ എക്സ് യു വിയേക്കാൾ ഇരുപതിനായിരം രൂപ കൂടുതലാണെന്നുള്ളൂ. പക്ഷേ ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് രണ്ടിലും എക്സാക്ട്ലി സെയിം ആണ്. അതായത് ഓൺ റോഡ് വരുമ്പോഴും പ്രൈസിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ വരുന്നത് നമ്മുടെ venue ആണ്. വെന്യൂവിൻ്റെ അകത്ത് നേരത്തെ പറഞ്ഞ പോലെ ആകെ നമുക്ക് മാനുവൽ മാത്രം ടോപ്പ് എൻഡ് കിട്ടുള്ളൂ. Thirteen point two nine lakhs ആണ് എൻ്റെ ex showroom price. S X ഓപ്ഷനാണ് മാനുവൽ വരുന്നത്. മറ്റുള്ള വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ് പ്രൈസ് എന്നും പറയേണ്ടിയിരിക്കുന്നു. പിന്നെ വെന്യൂവിൻ്റെ എൻ ലൈനിൽ അവർ ഡീസൽ കൊടുക്കാത്തതുകൊണ്ട് അത് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാനും പറ്റില്ല. സോണറ്റിലേക്ക് വരുമ്പം എച്ച് ടി എക്സ് പ്ലസ് ആണ് നമുക്ക് മാനുവലിൽ കിട്ടുന്ന ടോപ്പ് എൻഡായിട്ട്. തേർട്ടീൻ പോയിൻറ്റ് എയ്റ്റ് ലാക്സിൽ ഈ ഒരു വാഹനം കിട്ടും. എന്ന് വെച്ചാൽ മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സ് ഇപ്പോൾ നമ്മൾ നെക്സോണോ എക്സ് യു വി ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു ലക്ഷത്തിലും മുകളിൽ ഡിഫറൻസ് ഉണ്ടെന്ന് പറയാം. എക്സ് എക്സ് യു വി വെച്ച് ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം രൂപയുടെ വ്യത്യാസം, Nexon വെച്ച് ഒന്നേ പോയിൻറ്റ് നാല് ലക്ഷം രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്. ഇനി ഓട്ടോമാറ്റിക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആണ് കിട്ടുന്നത്. പക്ഷേ മറ്റുള്ള രണ്ട് വണ്ടികൾ, അതായത് Nexon ആയാലും X U V three X ആയാലും രണ്ടിലും നമുക്ക് എ എം ടി ഓട്ടോമാറ്റിക് ആണ് ഡീസലിൻ്റെ കൂടെ കിട്ടുന്നത്. Fifteen point seven five lakhs ആണ് ഇതിൻ്റെ എക്സ് ലൈൻ ഓട്ടോമാറ്റിക്കിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള രണ്ട് വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും പ്രൈസ് അയ്യായിരം രൂപ സോണറ്റിന് കുറവായിട്ട് പോലും ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സും ഡിസൈനും ഒക്കെ വെച്ച്, അതായത് നല്ല ഡിസൈനൊക്കെ വെച്ച് അവന്മാർ നല്ലൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഡീസൽ ഓട്ടോമാറ്റിക് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ sonet ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ചോയ്സ്, പ്രൈസും ഉണ്ട്. പിന്നെ ഓൾറെഡി ഈ വണ്ടികളൊക്കെ ഇപ്പോൾ ഇത്ര എക്സ്പെൻസീവ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടികളുടെ പ്രൈസ് പണ്ട് എവിടെയായിരുന്നു എന്നും ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നും. ചില വണ്ടികളുടെയൊക്കെ on road price, diesel automatic ഈ പറയുന്ന വണ്ടികളുടെയൊക്കെ എയ്റ്റീൻ നയൻറ്റീൻ ലാക്സ് വരെയൊക്കെ ഓൺ റോഡ് പോകും. ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.